പിതാവിന്റെയും പുത്രന്റെയും പരിശുദ്ധാൻമാവന്റെയും നാമത്തില് നവംബർ പതിനാലാം തീയതി വെള്ളിയാഴ്ച അമ്മേ പരിശുദ്ധ അമ്മേ അമ്മേ പരിശുദ്ധ ദൈവമാതാവിടെ കൃപാസനത്തിലൂടെ ഞങ്ങൾക്ക് ഞങ്ങളുടെ ദേശത്തിനും അമ്മ മധ്യസ്ഥേട്രഹ് എല്ലാ അനുഗ്രഹങ്ങൾക്കും കൃപകൾക്കും ഞങ്ങളിപ്പോൾ നിറഞ്ഞ നന്ദി പറയുന്നത് അമ്മയെ പരിശുദ്ധമ്മേമാതാവ് രണ്ടായിരത്തി നാല് ഏഴാം തീയതി ഡിസംബർ ഏഴാം തീയതി ഉച്ചകഴിഞ്ഞ് രണ്ടേ കൃപാസനത്തിൽ സംഭവിച്ച അമ്മയുടെ പ്രത്യക്ഷപ്പെടുന്ന തിരുസഭാ സമർപ്പിച്ചിരിക്കുന്ന പഠനരേഖകളുടെ സഭാത്മകമായി അമ്മയെ പരിശുദ്ധ ലോകങ്ങളുടെ ഭൂസ്വർ ലോകങ്ങളായ രാജ്ഞിയായ അങ്ങേമ സംരക്ഷണ പ്രപഞ്ചപ്രകൃതിയെ തന്നെ തിരുസഭിക്കുക പ്രതിഷ്ഠിക്കുക ഈ പ്രതിഷ്ഠേധനം വഴി ഇടയാ പരിശുദ്ധ ഉപമാലാവ സകലും ഞങ്ങളിപ്പോൾ ഈ കുടുംബത്തിന്റെ പ്രത്യേക നിയോഗം നിയോഗം മക്കളെ ഞങ്ങൾക്ക് കനിയണമേ സർവശക്തനായ പിതാവും ആകാശത്തിന്റെയും ഭൂമിയുടെയും സൃഷ്ടാവുമായ ദൈവത്തിൽ ഞാൻ വിശ്വസിക്കുന്നു അവിടുത്തെ ഏക പുത്രനും ഞങ്ങളുടെ കർത്താവുമായ ഈശ്വരും ശിഹായലും ഞാൻ വിശ്വസിക്കുന്നു ഈ പുത്രൻ പരിശുദ്ധാൽ ഗർഭസ്ഥനായി കനിക നിന്ന് പിറന്ന് പൊന്തിയോസ് പിലാത്തോസിന്റെ കാലത്ത് പീഡകൾ സഹിച്ച് കുരിശിൽ തറയ്ക്കപ്പെട്ട് മരിച്ച് അടക്കപ്പെട്ട് പാതാളങ്ങളിൽ ഇറങ്ങി മരിച്ചവരുടെ ഇടയിൽ നിന്ന് മൂന്നാം നാൾ ഉയർത്ത് സ്വർഗത്തിലേക്ക് എഴുന്നള്ളി സർവശക്തിയുള്ള പിതാവായ ദൈവത്തിന്റെ വലുത് ഭാഗത്തിരിക്കുന്നു അവിടെ നിന്ന് ജീവിക്കുന്നവരെയും മരിച്ചവരെയും വിധിക്കുവാൻ വരുമെന്നും ഞാൻ വിശ്വസിക്കുന്നു പരിശുദ്ധാത്മാവിലും ഞാൻ വിശ്വസിക്കുന്നു വിശുദ്ധ കത്തോലിക്കാസ് സഭയിലും പുണ്യവാന്മാരുടെ ഐക്യത്തിലും പാപങ്ങളുടെ മോചനത്തിലും ശരീരത്തിന്റെ ഉയർപ്പിലും നിത്യമായ ജീവിതത്തിലും ഞാൻ വിശ്വസിക്കുന്നു ആമേൻ ഞങ്ങളുടെ പിതാവേ അങ്ങയുടെ രാജ്യം വരണമേ അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലും ആകണമേ അന്ന് വേണ്ടുന്ന ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ ഞങ്ങളോട് തെറ്റ് ചെയ്യുന്നവരോട് ഞങ്ങൾ ക്ഷമിക്കുന്നത് പോലെ ഞങ്ങളുടെ തെറ്റുകൾ ഞങ്ങളോടും ക്ഷമിക്കണമേ ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുത് തിന്മയിൽ രക്ഷിക്കണമേ നന്മ ഉൾപ്പെടുത്തരുതേന് സ്ത്രീകളിൽ അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു അങ്ങയുടെ ഉദരത്തിൻ്റെ പരിശുദ്ധം അമ്മേ പാപികളാ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പരാനോട് നിന്റെ വിശുദ്ധ പൗരോഹിത്യത്തെ മഹത്വപ്പെടുത്തണം കർത്താവെ സഭയിലുള്ള സാന്നിധ്യം പ്രണമാക്കണമേ മുപ്പത്തൊമ്പത് വർഷം ഞാൻ അർപ്പിച്ച കൃപാൻ്റെ യുഗതിയാണ് കൃപാ സൽത്താരെ ജീവനോടെ പ്രത്യക്ഷപ്പെട്ട പരിശുദ്ധ അമ്മയുടെ മാന്ധ്യസത്താൽ പിതാവിൻ്റെയും പുത്തൻ്റെയും പരിശുദ്ധാത്മാരും നാമത്തിൽ ഞാൻ നിങ്ങളെ ആശീർവദിക്കും കർത്താവെ അങ്ങയുടെ മക്കളെ ഇന്ന് സഞ്ചരിക്കുന്ന ഓരോ വഴികളെ നീ ആശീർവദിക്കണമെ കർത്താവെ അങ്ങയുടെ മക്കള് ഇന്ന് കണ്ടുമുട്ടുന്ന ഓരോ വ്യക്തികളിലും ചത്ത് കർത്താവിൻ്റെ ചത്തം നിറയട്ടെ കർത്താവേ അങ്ങയുടെ മക്കൾ ഇന്ന് യാത്ര തിരിക്കുന്ന ലക്ഷ്യം വെക്കുന്ന ഓരോ ലക്ഷ്യങ്ങളും കർത്താവിൻ്റെ നാമത്തിൽ സാധിക്കുകയും അനുഗ്രഹം പ്രാപിക്കുകയും ചെയ്യട്ടെ ഇന്നത്തെ എല്ലാ ഉത്തരവാദിത്തം നിറവേറ്റിക്കൊണ്ട് നിങ്ങൾ രാത്രി തിരിച്ചു വരുമ്പോഴേ സമാധാനങ്ങളുടെ ഹൃദയത്തിൽ ഉണ്ടാകാൻ ഇടയാക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു നിത്യം പുത്രനും പരിശുദ്ധാത്മാവിശ്വരം നയിക്കുകയും നമ്മൾ പറഞ്ഞത് എന്താണെന്നറിയാമോ അത് ഇപ്പം നമ്മൾ എഞ്ചിനൊക്കെ ഇന്ന് ഇന്നലെ കണ്ടത് എന്താണ് ഇന്നലെ കണ്ടത് ഔട്ട്ലെറ്റിനെ കുറിച്ചാണ് പറഞ്ഞത് അല്ലേ വേസ്റ്റ് വാട്ടർ എഴുതി ഒഴുകിപ്പോകാനുള്ള ഒരു എൻജിൻ ഉണ്ടെങ്കിൽ ഒരു കിച്ചൺ ഉണ്ടെങ്കിലൊക്കെ ഒരു ഔട്ട്ലെറ്റ് ഉണ്ടാവും അതുപോലെ തന്നെയാണ് ഒരു എൻജിൻ ഉണ്ടെങ്കിൽ ഈ പുക പോകാൻ വേണ്ടിയുള്ള വേറെ ഒരു ഇതാണ് എക്സോസ് പൈപ്പൊക്കെ പോലുള്ള സംഭവമില്ലേ അതിനുള്ളതാണ് ഈ എഞ്ചിന് ഹീറ്റ് പുറപ്പെടുവിക്കുമ്പോൾ ഓവർ ഹീറ്റായിട്ട് വരുന്നത് തണുക്കാൻ വേണ്ടി ഹീറ്റ് തള്ളിക്കളയാൻ വേണ്ടിയാണ് എക്സോസ്റ്റ് പൈപ്പ് ഉള്ളത് ആ എക്സോസ് പൈപ്പ് ഒരു സംഭവമാണ് ബേസ് വാട്ടർ ബാജ്ബോർ ഉള്ള ഒരു സംഭവമാണ് എക്സോസ്റ്റ് പൈപ്പ് ഉണ്ടാകും ഓവർ ഗ്യാസ് ഓവർ ഹീറ്റ് പോകാൻ വേണ്ടി അതുപോലെ ആധ്യാത്മിക ജീവിതത്തിലും ജീവിച്ചു വരുമ്പോൾ ഒരു എക്സോസ് പൈപ്പ് ഉണ്ട് ഓവർ ഹീറ്റ് ോ ഞാൻ നിങ്ങളോട് പറയുന്നു ഞാൻ നിങ്ങളോട് പറയുന്നു അധാർമിക സമ്പത്ത് കൊണ്ട് കൊണ്ട് നിങ്ങൾക്കായി നിങ്ങൾക്കായി സ്നേഹിതരെ സ്നേഹിതരെ സമ്പാദിച്ചുകൊള്ളുക അത് നിങ്ങളെ കൈവെടിയുമ്പോൾ അത് നിങ്ങളെ കൈവടിയും അവർ നിങ്ങളെ അവർ നിങ്ങളെ നിത്യ കൂടാരങ്ങളിൽ സ്വീകരിക്കും അധാർമിക സമ്പത്തിന്റെ കുഴപ്പങ്ങൾ ചെയ്യാവസ്ഥാന റിജക്ട് ചെയ്യാതിരിക്കാൻ വേണ്ടി ഒരു എക്സോസ്റ്റ് പൈപ്പ് വെച്ചിരിക്കുകയാണ് എന്താണ് അതായത് പാപകരമായ പണം കയ്യിലുണ്ടെങ്കിൽ അത് ഫുള്ളാൻ ഫുള്ളായിട്ട് കൊടുത്ത് ചാപ്റ്റർ ക്ലോസ് ചെയ്യണം പിന്നെ നിങ്ങൾ കൊടുക്കത്തില്ലെന്ന് ഞാൻ പറയത്തില്ല നിങ്ങൾ കൊടുക്കും ഞാൻ ഒരു കാര്യം ചെയ്യിക്കട്ടെ പാമ്പ് കടിച്ചു നമ്മൾ എന്ത് ചെയ്യും ആ രക്തം ഒഴുക്കിക്കളയും എന്തുമാത്രം ഒഴുക്കും ആ പകുതി ഒഴുക്കിയേക്കാം പകുതി അവിടെ ഇരിക്കട്ടെ അങ്ങനെ കാണുന്ന അല്ല ഈ കള്ളത്തരം കള്ളത്തടക്കടുത്ത് കള്ളക്കടക്കുണ്ടാക്കണമാരെല്ലാം ഈ ദാനധർമ്മം ചെയ്യുന്നുണ്ട് പക്ഷെ എന്താണ് പാമ്പ് കടിക്കുമ്പോൾ കടിക്കുമ്പോ പകുതിയിലത്തെ ഒഴുക്കിക്കളയും പകുതിയിലത്തെ അവിടെ ഇരിക്കുമെന്ന് വിചാരിക്കുവോ ഇല്ല മൊത്തം ഒഴുക്കിക്കളയണം ധാര സമ്പത്തുണ്ടെങ്കിൽ നിങ്ങൾ അതിൻ്റെ അകത്ത് ഒരു ആവശ്യം ആൾക്കാർക്ക് കൊടുക്കും പെണ്ണ് കെട്ടി ആൾക്കാരെ കല്യാണം കഴിപ്പിക്കാൻ വീട് വെക്കാനൊക്കെ കൊടുക്കും പക്ഷെ പകുതി നിങ്ങളെ ഈ ഇരിപ്പുണ്ടല്ലോ അപ്പം കൈ ഇവിടുന്ന് രാഹസി പറയണത് മുമ്പ് ഈ ചാപ്റ്റർ ക്ലോസ് ചെയ്യേണ്ടി വരും അധാർമിക സമ്പത്തിൻ്റെ കാര്യത്തിൽ ഇത് ഒരു ആണ് എക്സോസ് പൈപ്പാണ് എൻ്റെ ഓവർ ഹീറ്റ് തള്ളിക്കളയാൻ വേണ്ടി വെച്ചിരിക്കുന്നതാണ് കർത്താവ് തോന്നിയിട്ടുണ്ടൊരു പ്രൊഫഷൻ ഈശോ ഉണ്ടാക്കിയ ഒരു പ്രൊഫഷൻ അനുതാവും പോലെ വേസ്റ്റ് വാട്ടറിന് അനുതാവും പോലെ വെയ്റ്റ് വേസ്റ്റ് ഹീറ്റ് പോകുന്നതിന് വേണ്ടിയാണ് എക്സോസ് പൈപ്പ് വെച്ചിരിക്കുന്നത് അതാണ് അധാർമിക സമ്പത്ത് പക്ഷെ നമ്മളെന്താ ചെയ്യണമെന്ന് വെച്ച് കഴിഞ്ഞാൽ അധാർമിക സമ്പത്തുള്ള ആൾക്കാരും കണക്ക് സർക്കാരിനെ വെട്ടിക്കുന്നവരും അല്ലാത്ത ആൾക്കാരും ഒക്കെ പലതരത്തിൽ സഹോദരന്മാരെ പറ്റിക്കണവരൊക്കെ ഇല്ലേ സഹോദരിമാരെ പറ്റിക്കുന്നവരില്ലേ അപ്പം അങ്ങനെയുള്ള ആൾക്കാരൊക്കെ ചെയ്യുമ്പോൾ ഈ സാധനം കൊടുക്കും ഇനി അപ്പനും അമ്മയും കയ്യിലെടുത്തോണ്ട് ആങ്ങളെമാരെ പറ്റിക്കണവരില്ലേ എന്തുമാത്രം വെമ്പിളാണ് പലപ്പോഴും സങ്കടം വെച്ച് കഴിഞ്ഞാൽ എനിക്ക് ഈ കാലത്ത് നിങ്ങൾ വെമ്പിളിനോട് കരുത്തക്കാറോ എന്ന് എനിക്ക് തോന്നിയെങ്കിലും സങ്കടകരമായ ഒരു അവസ്ഥ ഉണ്ട് പഴയ കുടുംബ പല കുടുംബങ്ങളിലും ഏറ്റവും കൂടുതൽ വേദന അനുഭവിക്കുന്നത് ആമ്പിള്ളേരാണ് ഇന്നത്തെ കാലത്ത് വെച്ചാൽ ഈ പെൺപിള്ളേരെ ഒന്നും അവർ പഠിക്കും കുത്തിരുന്ന് പഠിക്കും അവർക്ക് ജോലിയൊക്കെ വാങ്ങിക്കുവായിരുന്നു എന്നിട്ട് പിന്നെ എന്താ അവര് അവരാണ് മാക്സിമം അപ്പനും അമ്മേനും ഉപയോഗിക്കുന്നത് കാര്യം അവർ ഈ ആമ്പിള്ളേർക്കാണെങ്കിൽ ജോലി കിട്ടാൻ താമസിക്കും അവർ ചില പഠിത്തത്തിലും പുറകായിരിക്കും പക്ഷേ എന്തു പറ്റും അപ്പരും അമ്മയും പണമുള്ളവരുടെ കൂടെയല്ലേ നിൽക്കത്തുള്ളു അപ്പം അവരുടെ പണം ശമ്പളക്കാരുടെ പണം അമ്മ അവരുടെ അവര് പറഞ്ഞാൽ കേട്ടോണ്ട് അപ്പം ഈ ആമ്പിളർക്ക് എന്ത് പറ്റും അവർക്ക് കല്യാണം കഴിക്കാൻ പറ്റണില്ല അവർക്ക് പണമില്ല അപ്പനും അമ്മയും അവർ കേൾക്കണില്ല അവർ പെൺമക്കൾ പറഞ്ഞ മടലക്കെ അപ്പനമ്മയും ഒപ്പിട്ട് കൊടുത്തിരിക്കും അവർ അവനും വീട് വീട് പോയില്ലാതെ ഇങ്ങനെയൊക്കെ ഉണ്ടാകുന്ന അനീതിക ഒത്തുകൊണ്ട് അധർമ്മം അധാർമികമായ സമ്പത്ത് എന്ന് പറയുന്നത് ഇതാണ് അധാർമ്മികമായ സമ്പത്ത് ആടകൻ കയ്യിലുണ്ടെങ്കിൽ എനിക്ക് തോന്നണത് ഫസ്റ്റ് ചെയ്യാവുന്നത് നിങ്ങൾ സ്നേഹിതന്മാരെ സമ്പാദിക്കാൻ നടക്കുന്നതിന് മുമ്പ് സമ്പാദിക്കുന്ന മുമ്പ് ആദ്യം നിങ്ങൾ ആടെ കയ്യിൽ ആ പണം ആർക്കാണ് നിങ്ങളിങ്ങനെ തരികിട കാണിച്ചപ്പോൾ നഷ്ടപ്പെട്ടത് അവർക്ക് തന്നെ തിരിച്ചു കൊടുക്കുന്നതായിരിക്കും നല്ലത് അതും പറ്റിയില്ലെങ്കിൽ മാത്രമേ സ്നേഹിതന്മാർ കൊടുക്കാൻ പറ്റത്തുള്ളൂ അങ്ങനെ സിഹന്മാർ കൊടുത്ത് ഈശ പറഞ്ഞിട്ടുണ്ട് പക്ഷേ അത് ഒന്നും അണ്ടർസ്റ്റുഡ് ആണ് ആദ്യം അത് ആർക്കാണ് നഷ്ടപ്പെടുത്തി അവർക്കാണത് പറഞ്ഞോ അറിയാതെ നിങ്ങൾ കൊടുത്ത് ചാപ്റ്റർ ക്ലോസ് ചെയ്യേണ്ടത് എൻ്റെ മക്കളെ നിങ്ങളെ ഞാൻ പറയണത് ചിലപ്പോൾ വിശ്വസിക്കുന്നതിലിരിക്കും പക്ഷേ നിങ്ങളെ പണി മേടിക്കും എന്താ കാര്യം ഈശോ പറഞ്ഞത് തന്നെ എനിക്കും പറയാനുള്ളത് ഞാൻ പോകുന്നു പക്ഷെ നിങ്ങൾ നിങ്ങളുടെ പാപത്തിൽ മരിക്കുമെന്നോ അതുപോലെ ഞാൻ അമ്മയെ നേരെ കണ്ടതുകൊണ്ടാണ് സ്വർഗം എന്താണെന്നെ കുറിച്ച് എനിക്ക് വ്യക്തതയുള്ളതുകൊണ്ടാണ് ഞാൻ നിങ്ങളോട് കാർക്കശമായിട്ട് സംസാരിക്കണത് അല്ലാതെ താത്വിക പ്രബോധനം നടത്തുകയോ അല്ലാതെ ഒരു ദൈവശാസ്ത്ര പ്രമേയത്തിന് ഒരു നിലപാടെടുക്കുകയോ ചെയ്യണം നല്ല വിഷയം അനുദിനം അനു ദൈവ അനുദിനമുള്ള ജീവിത പ്രശ്നത്തിൽ സുവിശേഷമായ ജീവിതത്തിൽ പാളിച്ചകൾ വരുമ്പോ അത് നമ്മൾ റെക്ടിഫൈ ചെയ്യണം അല്ലെ നമ്മൾ ഒരു കാരണവശാലും ഒരു മനുഷ്യനും സോപ്പിട്ടിട്ടാ അവരെന്ത് വിചാരിക്കും ഇവരെന്ത് വിചാരിക്കും എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഇന്നത്തെ കാലത്തെ പറ്റുന്ന രീതിയിൽ മനുഷ്യനെ സുഖിപ്പിക്കാൻ വേണ്ടി മാത്രം ആ ആൾക്കാർ രക്ഷപ്പെടുത്താൻ വേണ്ടി ബൈബിള് വ്യാഖ്യാനിക്കേണ്ട കാര്യമൊന്നുമില്ല രക്ഷപ്പെടാൻ ചില അണ്ണന്മാർ രക്ഷപ്പെടാതിരിക്കുന്ന കാരണം അവന്മാരുടെ കൈയിരിപ്പ് അവന്മാരുടെ കൈയിരിപ്പ് കൊണ്ട് തന്നെയാണ് അവർ ദൈവത്തെ മാറ്റി നിർത്തി അവരുടേതായിട്ടുള്ള സുഖങ്ങൾക്ക് പോയിട്ട് പിന്നെ അതെല്ലാം കഴിഞ്ഞ് അതിൻ്റെ നിന്ന് പണിയും മേടിച്ച് വരുമ്പോഴാണ് മോങ്ങിക്കൊണ്ട് വരണത് ചിലപ്പോൾ റിജൻഡായിപ്പോ പറഞ്ഞിട്ട് കാര്യമൊന്നുമില്ല പ്രഭു പ്രഭു ഞങ്ങൾക്ക് തുറന്നു തരണമേ പോയി പണി നോക്കാൻ പറയും പിന്നെ ഐ ഡോ യു എനിക്ക് നിങ്ങളെ അറിയത്തില്ലെന്നല്ലേ പറയണത് ഇന്നിപ്പോ ബൈബിൾ എന്തുകൊണ്ടാണ് കർക്കശമായിട്ട് പ്രഘോഷിക്കാത്തത് അനുതാപത്തെ കുറിച്ച് എന്താ പറയാത്തത് ഞാനിതെ കുറിച്ച് പറയുമ്പോൾ ചിലപ്പോൾ നിങ്ങൾ എന്നെ തെറ്റിദ്ധരിക്കുക എനിക്ക് ഭയങ്കര ഭയങ്കരമായ ഒരു പ്രാർത്ഥന ആവശ്യമുള്ള ആവശ്യമുള്ളൊരു മേഖലയാണിത് അതായത് ആത്മീയ വിഷയം കൈകാര്യം ചെയ്യുന്ന എല്ലാവർക്കും കൃത്യമായ ദിശാബോധങ്ങൾ ഉണ്ടാകാനും ക്രിസ്തു എന്ന് പറഞ്ഞ ആളിൻ്റെ രക്തത്തിൻ്റെ വിലക്ക് പ്രതികാരം ചെയ്യാനുള്ള ഒരു ഒരു പ്രതിബദ്ധത നമുക്ക് വേണ്ടതാണ് സഭയുടെ ബലി വരുന്നുണ്ടെങ്കിൽ ആത്മരക്ഷയായിരിക്കണം ആദ്യത്തെ സംഭവം ആത്മരക്ഷയ്ക്ക് കുറഞ്ഞ വേറെ ഒരു കാര്യത്തിനും വലിയ പ്രാധാന്യമൊന്നും അന്ന് പലരും എന്നോട് ചോദിക്കും അത് പലരും എന്നോട് കർത്താവേ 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 ഞങ്ങൾ നിന്റെ നാമത്തിൽ പ്രവചിക്കുകയും ഞങ്ങൾ നിന്റെ നാമത്തിൽ പ്രവചിക്കുകയും നിന്റെ നാമത്തിൽ പിശാചുക്കളെ പുറത്താക്കുകയും നിന്റെ നാമത്തിൽ പുറത്താക്കുക നിന്റെ നാമത്തിൽ നിരവധി അത്ഭുതങ്ങൾ പ്രവർത്തിക്കുകയും ചെയ്തില്ലേ നിരവധി അത്ഭുതം പ്രവർത്തിക്കുകയും ചെയ്തില്ലേ അപ്പോൾ ഞാൻ അവരോട് പറയും ഞാൻ അവരോട് പറയും നിങ്ങളെ ഞാൻ ഒരിക്കലും അറിഞ്ഞിട്ടില്ല അതെ ഇതൊക്കെയാണ് അവസ്ഥ നിങ്ങളെ ഞാൻ ഒരിക്കലും അറിഞ്ഞിട്ടില്ല അനീതി പ്രവർത്തിക്കുന്നവരെന്നുകൂടി ഉണ്ട് ഈ അനീതി പ്രവർത്തിക്കുന്നവരൊന്നും പറയാതിരിക്കാൻ വേണ്ടിയാണ് ഈ അധാർമിക സമ്പത്ത് നമ്മുടെ കയ്യിൽ നിന്ന് കളയണത്